ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ നമ്മൾ ചക്കക്കൂട്ടാനാണ്. ഇത് തേങ്ങയൊക്കെ അരച്ചിട്ട് അതാണിപ്പോൾ ഇന്നത്തെ നമ്മളെ ഊണിനുണ്ടാക്കിയിട്ടുള്ളത്. ചക്കക്കൂട്ടാനും ചോറും പിന്നെ അയല മുളകിട്ടത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പം ഇന്ന് ചക്കക്കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ചക്ക ഒരു ചെറിയ കഷ്ണമാണ്, വലിയ ചക്കേൻ്റെ ഒരു ചെറിയ കഷ്ണം. അത് ഇനിയിപ്പോൾ അതിൻ്റെ ഏതായാലും മൂക്കൊക്കെ നിന്ന് ചെത്തട്ടെ. ഈ ചക്ക ഇതുകൊണ്ട് ചെത്തി ഇനി ചുളയൊക്കെ കണ്ട് പറിച്ചെടുക്കലാണ് കുറച്ച് പ്രയാസം. അതാണ് ഈ chakkakkoottan ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ഒരു പണി കുറച്ച് പ്രയാസമുള്ളതാണ്. അപ്പം ഇനി ഏതായാലും ചുള പറിച്ചിടാം. ഒരു ചെറിയ കഷ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കഷ്ണം ചക്കക്കൂട്ടാനുള്ളൂ. അപ്പോൾ ചെറിയ ചുളയാണിത്, അധികം കട്ടിയില്ലാത്ത ചുളയാണ്. ചുളേൻ്റെ വലിപ്പം കണ്ട് ചെറുതാണ്. ഒന്നും കൂടി ഇനി ചെത്താം അതിൻ്റെ മൂക്ക്. ഇനി പറിച്ചിടാം. അപ്പോൾ ചുളപ്പറക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇനി അരിയാണ് വേണ്ടത്. അരിയൽ അമ്മയാണ്. ചുളയൊക്കെ ഞാൻ പറിച്ചു കൊടുത്തു. അപ്പോൾ ഇനി അത് അരിയാണ് അമ്മ. ഇത് കട്ടി കുറഞ്ഞതായതുകൊണ്ട് കുറച്ച് വലുതാക്കി അരിഞ്ഞിട്ടാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വേവും ചെയ്യും, ഉടയ്ക്കാം. നല്ല കട്ടിയുള്ള ചുളയാണെങ്കിൽ ചെറുതാക്കി അരിയാൻ നല്ലത്. ഇപ്പോൾ ചക്കക്കാലാണ്, അപ്പോൾ chakkakkoottan അതൊരു പ്രധാനം തന്നെയാണല്ലോ ചോറിനും കഞ്ഞിക്കൊക്കെ. പിന്നെ ആ കുരു, അപ്പോൾ ചക്കക്കുരു മുരിങ്ങയില പരിപ്പിട്ട് വയ്ക്കാം. പിന്നെ വെള്ളരിക്ക, മാങ്ങ, ചക്കക്കുരു. അതാണിപ്പോൾ ഇനി ഒരു ദിവസം അത് ഉണ്ടാക്കണം ഈ കുരു കൊണ്ട്. അപ്പോൾ ഇനി ഒരു ചക്കക്കുരു ഒരു മൂന്നാലിന് അതും അതിലിടുന്നുണ്ട്. അതിന് തൊലി ചുരണ്ടി അതിന് മുറിച്ചിടാം.
അപ്പോൾ നമ്മൾ കുക്കറിലിട്ടു നമ്മളെ ചക്ക നുറുക്കിയത്. ഇനി ഇതാ ഉപ്പിടാണ്. പിന്നെ ഒരു ലേശം വെള്ളം, അധികമൊന്നുമില്ല, കുറച്ചേ വരുന്നുള്ളൂ. പിന്നെ ഇതാ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി അതും ചേർത്തു. അപ്പോൾ അതായി. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് അങ്ങട് വേവിക്കാം. കുക്കറിലാണ്. പിന്നെ ഇതാ നമ്മളിന്ന് അയില മുളകിട്ടതാണ്. അപ്പോൾ കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ജീരകവും വെളുത്തുള്ളിയും തേങ്ങ ചിരവിയത് അത് നമുക്ക് ഇത് അരയ്ക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ 3 വിസിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ അരച്ചു വെച്ചത് അത് പാരാണ്. അപ്പോൾ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. പൊടികളൊക്കെ ആദ്യം തന്നെ ഇട്ട് വേവിച്ചതല്ലേ. അപ്പോൾ നന്നാക്കി ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല നല്ല കുറുകിന് വന്നു. ഞങ്ങൾക്ക് 2 നേരത്തിനുള്ള കറി അപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് നമ്മളെ chakkakkoottan. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില അതിടാം. പിന്നെ ഇതിൽ കുരുമുളക് ചേർക്കുന്നവരുണ്ട്, ചേർക്കാം, പക്ഷെ നമ്മളിത് ചേർത്തിട്ടില്ലെന്ന്. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് അത് വറവിട്ടു. അതോടുകൂടി നമ്മളെ chakkakkoottan അതിവിടെ റെഡിയായി. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. ഇപ്പോൾ ഇതാ മീൻ മുളകിട്ടത്, അയില മുളകിട്ടതാണ്. കുറച്ച് വലിപ്പമുള്ള അയിലയാണ്. തലയുണ്ട് അമ്മയ്ക്ക്, അത് പൂച്ചയ്ക്കുള്ളതാണ്. പിന്നെ ഇതാ നമ്മളെ chakkakkoottan നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു പപ്പടം കാച്ചിയതുണ്ട്. അങ്ങനെയാണിപ്പോൾ ഇന്നത്തെ ഊണ്. അപ്പോൾ നേരം 12 മണി ആയി, 12 മണി 12:10 ഞങ്ങളെ പതിവ് ഊണ് കഴിക്കണ സമയം.
ചക്കക്കൂട്ടാനും അതിക്കത് മീൻ കറി, അത് പ്രത്യേകിച്ച് ഇങ്ങനെ മുളകിട്ടത് നല്ല ഇഷ്ടമാണ്. അല്ലെങ്കിൽ ചക്കക്കൂട്ടാനും മുരിങ്ങയില പരിപ്പിട്ട് വെച്ചത് അത് നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.